യേശുവിൽ പ്രിയപ്പെട്ടവരെ, മഹത്വമുള്ള വ്യക്തികൾ ചിന്തിക്കുന്നതാണ് സംസാരിക്കുക, സംസാരിക്കുന്നത് തന്നെ പ്രവർത്തിക്കുന്നു. ഈശോ ഈ ഭൂമിയിലേക്ക് എന്തിനായി വന്നുവെന്നും ഈശോ ആരാണെന്നും ഈശോയുടെ പ്രവർത്തികൾ തന്നെ സാക്ഷ്യം വഹിക്കുന്നുവെന്നാണ് ഈശോ പ്രഖ്യാപിക്കുക. പിതാവ് ഏൽപ്പിച്ച ജോലികൾ, ഇപ്പോൾ ഈശോ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾ, അതാണ് യേശുവിന് സാക്ഷ്യമായി മാറുക. പ്രിയപ്പെട്ടവരെ, നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മുടേതായ ജോലികൾ നമുക്ക് ചെയ്യാം, പിതാവ് ഏൽപ്പിച്ച ജോലിയും നമുക്ക് ചെയ്യാം. ഏതാണോ നമ്മൾ ചെയ്യുന്നത് അതനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള സാക്ഷ്യം മറ്റുള്ളവർ വിലയിരുത്തുക. പിതാവ് ഏൽപ്പിച്ച ജോലികൾ കൂടുതലായി ചെയ്യാൻ നമുക്ക് എപ്പോഴും ശ്രമിക്കാം. അങ്ങനെ നല്ല പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സത്പ്രവൃത്തികൾ കണ്ട് മറ്റുള്ളവർ പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ എന്ന്. അങ്ങനെയുള്ളൊരു ജീവിതമാണ് കർത്താവ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുക. അതുപോലെ മനോഹരമായി ഈ ഭൂമിയിൽ ജീവിച്ച വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറെ നമ്മളിന്ന് അനുസ്മരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ, പിതാവ് ഏൽപ്പിച്ച ജോലികളാണ് അദ്ദേഹം ചെയ്തത്. ആ ജോലി ചെയ്ത അദ്ദേഹത്തിൻ്റെ ശരീരം ഇന്നും അഴുകാതെ ഗോവയിൽ സൂക്ഷിക്കപ്പെടുന്നുണ്ട്.
ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.